മൃത്യുശാസനശൂലം ധിക്കരിക്കരുതേതും ഹസ്തസംസ്ഥിതമല്ല ശൂലമെങ്കിലേ ചെന്നു യുദ്ധത്തിനടുക്കാവൂ. ലവണൻ തന്നോടതിനെത്രയുമെളുപ്പമുള്ളോരു ഉപായത്തെ കേൾ നീ. ആഹാരത്തിനു മാംസമന്വേഷിച്ചുദയേ പോയി ഗേഹത്തിലകം പൂവാനസ്തമിക്കുമ്പോൾ വരും. അതിനു മുമ്പേ ചെന്നു ഗോപുരദ്വാരത്തിങ്കലതിരോഷേണ നിന്നു തടുത്തുകൊൾക വേണം. അകത്തു പുക്കു ശൂലമെടുപ്പാനയക്കരുതടുത്തു വന്നു യുദ്ധം തുടങ്ങുമതു നേരം. വരിഷം വരും മുമ്പേ ഗംഗയും കടന്നുപോയി പുരുഷാധമൻ തന്നെ വധിക്ക കുമാര നീ. അതിന്നു നാലായിരമശ്വങ്ങളത്ര തേരുമധുനാ നൂറായിരം കാലാളും വേണ്ടുവോളം കൊണ്ടുപോയ്ക്കൊള്ളുക വേണമർത്ഥവുമെന്നു നൃപൻ കൊണ്ടാടിപ്പറഞ്ഞയച്ചിടിനാനവനെയും അഗ്രജന്മാരെയെല്ലാം നമസ്കാരവും ചെയ്തു മുഖ്യാനുഭാവത്തോടെ ജനനീജനത്തെയും വന്നിച്ചു വസിഷ്ഠാദി ഗുരുഭൂതന്മാരെയും വന്നിച്ചു മുഹൂർത്തലഗ്നം കൊണ്ടു പുറപ്പെട്ടാൻ. കാഞ്ചനാദികളായ താപസന്മാരുമതിവാഞ്ചയാ രാമാജ്ഞയാ തെളിഞ്ഞു പുറപ്പെട്ടാർ. ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥിച്ചു വാൽമീകി തന്നാശ്രമത്തിങ്കൽ ചെന്നാരസ്തമിച്ചിടും നേരം സൽക്കാരം ചെയ്തു മൃഷ്ടഭോജനം കഴിഞ്ഞപ്പോളുൾക്കാമ്പു തെളിഞ്ഞിരിക്കും നേരം ശത്രുഘ്നനും ചോദിച്ചാനിവിടെ പണ്ടാരൊരു യാഗം ചെയ്തതാദരിച്ചരുൾ ചെയ്താൻ വാൽമീകി മുനീന്ദ്രനും. മിത്രവശം മിത്രവംശോത്ഭൂതനായുണ്ടായ സുദാസനുപുത്രനാം മിത്രസഹനുണ്ടായാൻ സൗദാസനും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.